സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയിൽ വായനാ പക്ഷാചരണ സമാപനവും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെങ്ങാനെല്ലൂർ ഗ്രാമീണ വായനശാലയുടെ ആഭിമുഖ്യത്തിൽ വായനശാല ഹാളിൽ വെച്ച് വായനാ പക്ഷാചരണ സമാപനവും I V Das അനുസ്മരണവും വാർഡ് മെമ്പർ നിത്യ തേലക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. വായനശാല ലൈബ്രറിയൻ KG Ramdas അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ബാലവേദി സെക്രട്ടറി അർച്ചിത കൃഷ്ണൻ I V Das അനുസ്മരണ പ്രഭാഷണം നടത്തി.
ജന്മദിനമാണ് ജൂലൈ 7. 1932 ജൂലൈ 7-നാണ് I V Bhuvandas എന്ന I V Das ജനിച്ചത്. Kerala State Library Council secretary, Kerala Granthasalaa Sangham joint secretary, Sangeetha Nataka Academy അംഗം, പുരോഗമന കലാ സാഹിത്യ സംഘം എന്നിവയിലെല്ലാം പ്രവർത്തിച്ചു. ദേശാഭിമാനി, മുന്നണി, പുതുയുഗം, റോക്കറ്റ്, പടഹം എന്നീ മാസികകളുടെ പത്രാധിപനായിരുന്നു. അധ്യാപകനായിരിക്കെ തന്നെ സായാഹ്ന പത്രങ്ങളുടെ പത്രാധിപരായി പ്രവർത്തിച്ചു. സഞ്ചരിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്.
അർച്ചന നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.
തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പു മോഹിക്കും നിന്റെ വാൽമുടിച്ചു നിരത്താൻ.
അമ്മയുടെ കയ്യിൽ കാശില്ലാഞ്ഞിട്ടല്ലേ? എന്നാവോ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറുന്ന. മോള് നന്നായി പഠിച്ച് വലിയ ജോലി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പാടൊക്കെ മാറും. ആ പിന്നെ ഗായത്രിയുടെയും അളവിന്റെയൊക്കെ കൂടെ പോയാൽ മതി. തനിച്ച് പോവണ്ടാട്ടോ. സ്കൂളിലാകെ തെരുവുനായ ശല്യമാ, സൂക്ഷിച്ചു പോകണേ. ശരി അമ്മേ. അമ്മു, അമ്മു, നീ വരുന്നില്ലേ?
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് 1 പ്ലസ് 2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് 1 പ്ലസ് 2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.